ഐസ് എല്ലാവർക്കും ആകാശദൂത് അറിയായിരിക്കാം. പണ്ടത്തെ നയൻറ്റീസ് കിഡ്സിൻ്റെ ഒക്കെ ശോകം പടമാണ്. കണ്ടു കഴിഞ്ഞാൽ അപ്പം കരഞ്ഞോണ്ടിരുന്ന പടമാണ് ആകാശദൂത്. അതിൻ്റെ അകത്ത് അതുപോലെ തന്നെ കരയിപ്പിക്കുന്നൊരു പാട്ടുണ്ട്, രാപ്പാടി കേഴുന്നുവോ. അപ്പം ആ ഒരു പാട്ട് ഭയങ്കര ലെന്തിയായി വലിഞ്ഞു പോകുന്നൊരു പാട്ടാണ്. ഇന്ന് dj ആയി എങ്ങനെ ഇരിക്കും, സൂപ്പർ സാധനമാണ്. നമ്മൾ dj ആക്കിയിട്ടുണ്ട്, നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് അത്. അപ്പോൾ അത് കയറി കാണാനായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാലോ. നമ്മുടെ എൻ്റെ പേരിൻ്റെ അവിടെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ട് താഴെ ഒരു ആം, ഒരു ബട്ടണുണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ആ വീഡിയോയിലേക്ക് ചെല്ലുക ചാനലിൽ. അപ്പോൾ എല്ലാവരും കയറി കാണുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓളമർത്തുക, എന്തെല്ലാം ചെയ്യുക. അപ്പം നമുക്ക് ഇത് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള വീഡിയോ ഒക്കെ കമൻറ്റ് ചെയ്യുക, സോ സോങ്ങിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക, നമ്മൾ ആ സോങ് ചെയ്യുന്നതായിരിക്കും.